Hello my dear loves, triple three the Empress of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും, നിങ്ങളുടെ ലൈഫിലെ ഏതൊരു പേഴ്സണുമായിട്ടും ഏതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിന് വേണ്ടിയിട്ട് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെ എനർജിയുമായിട്ടും കണക്ട് ചെയ്തുള്ളൊരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾ വളരെ ശാന്തമായിട്ടുള്ളൊരവസ്ഥയിലിരിക്കാൻ ശ്രമിക്കുക. വളരെ മനസ്സ് കൂളാക്കി വെച്ച് കാമായിട്ട് ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ ഇതിനകത്ത് വരുന്ന പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റിലൂടെ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവ് എനർജി അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന കാര്യമാണോ ഇത് എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇത് ഓൾ ജെൻഡർ കാറ്റഗറിക്ക് കാണാവുന്ന റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നിവിടെ നോക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് Situation എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്, ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് നിങ്ങളോട് എങ്ങനെയാണെന്നാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷനാണ് ആദ്യം പറയാൻ പോകുന്നത്. സോ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ current energy, current situation check ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ജീവിതത്തിലെ വളരെ മേജറായിട്ടുള്ളൊരു ഷിഫ്റ്റ്, മേജറായിട്ടൊരു തകർച്ചയിലൂടെ കടന്നുപോയ സമയമാണ്. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തോ ഒരു തകർച്ച നേരിട്ട ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ ടവർ കാർഡ് കാണിക്കുന്നത് തന്നെ അതാണ്. അപ്പോൾ എന്തൊക്കെയോ ഈ വ്യക്തിയുടെ ലൈഫിൽ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ വലിയ കോണ്ടാക്റ്റ് ഇല്ലാതിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ വളരെ മാനസികമായി തകർന്നിരുന്ന് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് അത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ, ഒരു പക്ഷേ തൊഴിൽപരമായിട്ടായിരിക്കാം, ഈ റിലേഷൻഷിപ്പിലായിരിക്കാം, വൈകാരികമായിട്ട് എന്തൊക്കെയോ തകർച്ചകൾ ആൾ ഫേസ് ചെയ്തിരിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു Situation എൻഡ് ചെയ്തു, എൻഡ് ചെയ്തിട്ട് ഒരു പുനർജന്മം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലരുടെ ജീവിതത്തിൽ ഇതൊരു വ്യക്തിയുടെ നഷ്ടമായിരിക്കാം. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും തകർച്ചയായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ബന്ധങ്ങളിലെ ഒരു തകർച്ചയായിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ വിഷമഘട്ടങ്ങളിലൂടെ ആൾ കടന്നു പോയിട്ടുണ്ട്. മാനസികമായിട്ട് വൈകാരികമായിട്ട് ആളൊത്തിരി തകർച്ച അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആളിപ്പം ഉയർത്തെഴുന്നേറ്റുകൊണ്ട് നിൽക്കുന്ന ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ സമയമാണ്. ജഡ്ജ്മെൻറ്റ് ഇവിടെ കാണിക്കുന്നത് തന്നെ ആളുടെ ലൈഫിലൊരു മേജർ ഷിഫ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഒരു ജീവിതത്തിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ചെറിയതായിട്ടുള്ളൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ കിങ് ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ മുൻപൊരു പക്ഷേ എന്തോ ഒരു കാര്യത്തിൽ എടുത്തു ചാടിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു എടുത്തു ചാട്ടം എന്നുള്ള ഒരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ആളിപ്പോൾ ഒരു നടുക്കടലിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ഏതോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം സ്വപ്നം കണ്ട് അത് വളരെ ആഗ്രഹിച്ചുകൊണ്ട് ആൾ ആ കാര്യത്തിലേക്ക് എടുത്തു ചാടി, എങ്കിൽ പിന്നെ തിരിച്ച് കയറാനും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ എടുത്തു ചാടിയും പോയി, എങ്കിലും അതിൽ നിന്ന് തിരിച്ച് കയറാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ അത് ചിലരുടെ എനർജി അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെയും ആള് വളരെ വൈകാരികമായിട്ട് വളരെ സമ്മർദ്ദത്തിലൂടെ പോകുന്നുണ്ട്. സമ്മർദ്ദത്തിലൂടെയും കലുഷിതമായ ചിന്തകളും എല്ലാം ആളുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഈ ഒരു തകർച്ച ആൾ ഫേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾ ആ ആ ഒരു തകർച്ച, ഇപ്പോഴത്തെ റിയാലിറ്റി ആൾ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇതാണ് ഇപ്പോഴത്തെ റിയാലിറ്റി എന്ന് ആളിപ്പം മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ അത്രയും കലുഷിതമായ സാഹചര്യത്തിൽ നിന്നിട്ടാണെങ്കിലും ആൾ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുന്ന അവസ്ഥയിലൂടെയാണ്, ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇമോഷണൽ അപ്സ് ആൻഡ് ഡൗൺസിലൂടെ ആൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇമോഷണൽ അപ്സ് ആൻഡ് ഡൗൺസിനിടയിലും ആൾ ആളുടെ മാനസിക സ്ഥിതിയെ നോർമലാക്കാൻ, അതായത് സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കിങ് ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി ഇപ്പം ആളുടെ ഇൻറ്റ്യൂഷനിലൊക്കെ വിശ്വസിച്ച് തുടങ്ങുന്ന ഒരു സമയമാണ്. അതായത് പ്രാർത്ഥനയിലും മെഡിറ്റേഷനിലും ആളുടെ ഇൻറ്റ്യൂഷനിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ മാനസികമായിട്ട് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരാൻ, വിഷമങ്ങളെ ഒക്കെ അതിജീവിക്കാനായിട്ട് ആളിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ആളിപ്പം ആ ഒരു മനസ്സിനെ സ്ട്രോങ് ആക്കി ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് ആള് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതായത് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ആളിപ്പം ആളുടെ ഒരു മെൻ്റൽ പീസിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് ഒരു നടുക്കടലിൽ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള സമുദ്ര ഒരു കപ്പൽ, അതിനെ എങ്ങനെയാണോ അതിൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നത്, അതുപോലെ ആ ഒരു വ്യക്തി തൻ്റെ മനസ്സിനെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ്, ഒരു സിറ്റുവേഷനിലൂടെയാണ് ആളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ചില ആൾക്കാരുടെ എനർജി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഒരു വ്യക്തി ഈ ഒരു തകർച്ച, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, അത്രയും വൈകാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്ത് മനസ്സിനെ നോർമലാക്കാൻ ശ്രമിക്കുന്നതിൽ ചില ആൾക്കാർ ഇവിടെ കുറച്ച് അഡിക്ഷൻസിലേക്ക് പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതായത് അവർ മദ്യപാനം അങ്ങനെയുള്ള ലഹരിയിലേക്കൊക്കെ ചെറിയ രീതിയിൽ അവർ പോകുന്നതായിട്ട് അല്ലെങ്കിൽ പോയിട്ട് പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരുടെ ആ ഒരു ഇമോഷണൽ ബാഗേജ് അവർ മാറ്റാനായിട്ട്, ഇമോഷണലി ആ ഒരു വൈകാരികമായിട്ടുള്ള വിഷമങ്ങൾ മാറ്റാനായിട്ട് അഡിക്ഷൻ ടുവേർഡ്സ് ആൽക്കഹോൾ എന്നൊക്കെ പറയാം. ഒരു ആൽക്കഹോൾ അഡിക്ഷനിലേക്കൊക്കെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ആൽക്കഹോളൊക്കെ കൂടുതലായിട്ട് അവർ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വന്തം വെൽത്തൊക്കെ പണയപ്പെടുത്തി, അതായത് സ്വർണം ഭൂമിയൊക്കെ പണയപ്പെടുത്തി വരെ അവർ ജീവിതത്തിൽ ആസ്വദിക്കുന്നതായിട്ട്. സി ഇവിടെ ഒരു ആസ്വാദനത്തെക്കാൾ ഉപരി ആ ഒരു വ്യക്തി നോർമലാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു നോർമലിലേക്ക് വരാനായിട്ട് അവർ അങ്ങനെയുള്ള ലഹരി വസ്തുക്കളെയൊക്കെ കൂട്ടുപിടിക്കുന്നതായിട്ട് കൂട്ടുപിടിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വ്യക്തി ഇപ്പോൾ കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിലാണ്. ആരാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളതായിട്ട്, അതിന് വേണ്ടിയിട്ട് ആൾ ഡിസിഷൻ എടുത്തിട്ടുള്ളതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ആളിപ്പം നല്ല കാര്യപ്രാപ്തിയിലേക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ആൽക്കഹോളിസം അല്ലെങ്കിൽ ആ ഒരു ആൽക്കഹോൾ അഡിക്ഷൻ അല്ലെങ്കിൽ മറ്റു ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ ആൾ ഇതിൽ നിന്നെല്ലാം ഫ്രീ ആയിട്ട് ചിന്തിക്കാനൊക്കെയുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ പോയിട്ട് തിരിച്ച് തൻ്റെ പാഷനിലേക്ക് തന്നെ തിരികെ എത്തിയതായിട്ട് വേണമെങ്കിൽ പറയാം. അതായത് ആ ഒരു ഫയർ എനർജിയിലേക്ക് ആളുടെ ജീവിതത്തിലൊരു തകർച്ചയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സി അതൊരു സാമ്പത്തികമോ റിലേഷൻഷിപ്പിലോ എന്തൊക്കെയോ ഒരു തകർച്ച സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആൾ മാനസികമായിട്ട് ഒത്തിരി സമ്മർദ്ദത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിനെ അതിജീവിക്കാനായിട്ട് ആൾ കുറച്ച് മറ്റ് വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ റിക്കവേർഡായി ഇപ്പോൾ കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിലാണ് ആളിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. സോ ആൾ എന്തൊക്കെയോ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. അതെന്ത് കാര്യമാണോ ഇപ്പോൾ എനിക്കിവിടെ ഒരു കിട്ടിയ ഒരു എനർജി, നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുമായിട്ടൊരു കണക്ഷൻ വേണമെന്നും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ആളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ചെന്നുപെട്ട സിറ്റുവേഷനിൽ ആളെ ഇപ്പോൾ കൺട്രോൾ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ആളെ ഓവർ പവർ ചെയ്യാനായിട്ടോ ഉള്ള വ്യക്തികൾ അവരുടെ ലൈഫിൽ ഇപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ അവരെ ഇപ്പോൾ ആ വ്യക്തി അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തി നിലനിൽക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ ഒരു ആർഗ്യുമെൻറ്റ് സിറ്റുവേഷനാണ് നടക്കുന്നത്. അതായത് ചെറിയ രീതിയിൽ അവർ ചെന്ന് നിൽക്കുന്ന സാഹചര്യത്തിലോ അവിടുത്തെ വ്യക്തികളുമായിട്ടും ഒരു ആർഗ്യുമെൻറ്റ്സ്, ഒരു ചെറിയ രീതിയിലുള്ള വഴക്ക് നടക്കുന്നതായിട്ടും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആൾ മൂവ് ഓണായി മുന്നിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് ആളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ടോട്ടലി ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്താണ് ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ടുവേർഡ്സ് യു, നിങ്ങളിലേക്കുള്ള നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്. ഇവിടെ ജസ്റ്റിസ് ആൻഡ് ജഡ്ജ്മെൻറ്റ് കാർഡ് ഒരുമിച്ച് വന്നിരിക്കുകയാണ്.
ആൾ പരിപൂർണമായിട്ടും ഇപ്പം വിശ്വസിക്കുന്നുണ്ട്, കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ട്. ആൾ ചെയ്ത തെറ്റിൻ്റെ കർമ്മഫലമാണ് ആളിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം, എന്നുള്ള ഒരു തിരിച്ചറിവ് ആൾക്കിപ്പോൾ പരിപൂർണമായിട്ടും മനസ്സിലായിട്ടുള്ളൊരവസ്ഥയാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നീതി തരണം, നിങ്ങളോട് നീതി കാണിക്കണം, നിങ്ങളോട് നീതി പാലിക്കണം എന്ന് കരുതിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളോട് ഉള്ള ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് തിരിച്ചെത്തി നിങ്ങൾക്ക് നീതി തരണം എന്നുള്ളതാണ്. ഈ ഒരു ജസ്റ്റിസ് ആൻഡ് ടെമ്പറൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് കൊണ്ടുവരണം. സി, ആ ഒരു പേഴ്സൻ്റെയും നിങ്ങളുടെയും ലൈഫിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ബാലൻസ് കൊണ്ടുവരണം എന്നുള്ള ഒരു സിറ്റുവേഷനാണ് ആളിപ്പോൾ ചിന്തിക്കുന്നത്. മൂൺ കാർഡ് കാണിക്കുന്നത് ആളിപ്പോൾ ഇമോഷണലി ഭയങ്കരമായിട്ട് നിങ്ങളെ ഓർത്ത് ഇമോഷണലി നല്ല വിഷമിക്കുന്ന ഒരു സ്ഥിതിയാണ്. ആളിലൊത്തിരി നെഗറ്റീവ് ഇമോഷൻസ് തോന്നുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങൾ പഴയ രീതിയിൽ അവരോട് സംസാരിക്കുമോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങളൊക്കെ ആൾക്ക് നിങ്ങളോട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ആൾ ഒത്തിരി വിഷമത്തിലേക്ക്, വീണ്ടും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിലേക്ക് പോകുന്നുണ്ട്. സംശയങ്ങളുണ്ട്, പേടിയുണ്ട്. ചെറിയ രീതിയിലുള്ള സംശയങ്ങളും പേടികളും ഒക്കെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ആലോചിക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാനായിട്ടൊരു മാർഗം കണ്ടെത്താനാണ് ആളിപ്പം ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. ആളിപ്പോൾ എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ട്രെസ് ലെവലൊക്കെ ആൾ മാറി ഇമോഷണലി സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സിറ്റുവേഷനൊക്കെ മാറിയിട്ട് ആളിപ്പോൾ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അവരേതോ ഒരു സിറ്റുവേഷനിൽ ഇരുന്നാലും അവർക്ക് അനുകൂലമല്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി തന്നെ ഇവിടെ ഹാങ്ഡ് മാൻ എനർജി എന്ന് പറയുന്നത് അവർക്ക് അനുകൂലമല്ലാത്ത സിറ്റുവേഷനിൽ പോലും നിങ്ങളെക്കുറിച്ച് വളരെ കാമായിട്ട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചാരിയറ്റിൻ്റെ എനർജിയാണ്. ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആൾ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന്, ആ ഒരു കൺട്രോളിങ് പവറിൽ നിന്നൊക്കെ മാറി നിങ്ങളിലേക്ക് വേഗം വരണം എന്നുള്ളത് ആൾ ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ഇമോഷണൽ ഫ്രീക്വൻസി അത്രയും വേഗത്തിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സി, ഇവിടെ ഡെക്കിൻ്റെ ടോപ്പിൽ കാണിക്കുന്ന വേൾഡ് തന്നെയാണ്. നിങ്ങളാണ് അവരുടെ ലോകമെന്നാണ് അവരിപ്പോൾ മനസ്സിലാക്കുന്നത്. അവർക്കൊരു കംപ്ലീഷൻ നൽകുന്നത്, ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകുന്നത് നിങ്ങളോടൊപ്പമുള്ള ഒരു ബന്ധമാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒത്തിരി പോസിറ്റിവിറ്റി അവർക്ക് കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് അവർക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പം ആളുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കണം എന്നുള്ളൊരു ഫീലിങ്സ് ആണ് ആൾക്കുള്ളത്. നിങ്ങളെക്കുറിച്ച് ഡീപ്പായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്, വളരെ ആഴത്തിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് അവർ ഇമോഷണൽ പെയിനിലൂടെയും കടന്നു പോകുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം എന്ന് ആൾ നീതിയുക്തമായിട്ട് പരിപൂർണമായിട്ട് നീതിയിലും കർമ്മത്തിലും വിശ്വസിച്ച് ആളിപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നീതി ലഭിക്കണമെന്ന്, നീതി നൽകണം, നീതി ലഭിക്കണമെന്ന്, ഈ ഒരു ബന്ധത്തിലൊരു നീതി കൊടുക്കണം എന്ന് ആൾ വിശ്വസിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് ആളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതൊരു സമയവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ് ആളിൽ ഇപ്പോൾ കാണുന്നത്. ഏത് പ്രതികൂല അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇത് ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ആ വ്യക്തിക്ക് ആ വ്യക്തി ചെയ്തത് കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചതായിട്ടാണ് കാണുന്നത്. ആ ഒരു കർമ്മഫലം അനുഭവിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം, നിങ്ങളാണ് ശരി, നിങ്ങളുടെ ഭാഗമായിരുന്നു ശരിയെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാനായിട്ടാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ റെസൊണേറ്റ് ആയ കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും വിഷയത്തിൽ ക്ലാരിറ്റി വേണം, കൺഫ്യൂഷൻ മാറ്റണം, ക്ലാരിറ്റി വരണം എന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ ഗൈഡൻസ് എടുക്കാവുന്നതാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ. Thank you so much.